ആചാരലംഘനത്തിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ കനകദുർഗയ്ക്കെതിരെ പ്രതിഷേധിച്ച ഭക്തനെ മുഷ്ടി ചുരുട്ടിയടിച്ച പോലീസുകാരന് തീവ്ര മതമൗലികവാദ സംഘടനയുമായി ബന്ധമെന്ന് ആരോപണം. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റിയുടെ പ്രവർത്തകനാണ് മലപ്പുറം സ്റ്റേഷനിലെ മുഹമ്മദ് സാക്കിർ എന്ന് അയ്യപ്പ ഭക്തർ ആരോപിക്കുന്നു. ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇത് ശരിവെക്കുന്നതാണെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഭർത്തൃമാതാവ് ആക്രമിച്ചെന്ന ആരോപണവുമായി കനകദുർഗയെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നപ്പോഴായിരുന്നു സംഭവം. ശബരിമല കർമ്മസമിതിയുടെ നാമജപ പ്രതിഷേധത്തിനിടെ ഒരു പ്രകോപനവുമില്ലാതെയാണ് അയ്യപ്പ ഭക്തന്റെ മുഖത്ത് മുഹമ്മദ് സാക്കിർ ഇടിച്ചത്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്നീട് വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതേസമയം കർമ്മസമിതി പ്രവർത്തകരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുമുണ്ട്. മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിരിക്കുകയാണിപ്പോൾ മുഹമ്മദ് സാക്കിർ. സർക്കാർ സർവീസിലിരിക്കെ ഇത്തരം സംഘടനകളിൽ പ്രവർത്തിക്കാൻ പാടില്ലെന്നതാണ് ഇയാൾക്ക് കൂടുതൽ കുരുക്കാകുന്നത്. അതേസമയം ശബരിമല ദർശനം നടത്തിയ രണ്ടുപേരിൽ ബിന്ദു ഇന്നലെ പോലീസ് സംരക്ഷണത്തിൽ വീട്ടിൽ തിരിച്ചെത്തി. മാത്രമല്ല, ബിന്ദുവിന് വീട്ടിൽ നിന്ന് പ്രതിഷേധങ്ങൾ ഒന്നും തന്നെ നേരിടേണ്ടി വന്നതുമില്ല. അതേസമയം കനകദുർഗയ്ക്ക് ഇതുവരെ വീട്ടിൽ തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരുടെ അടുത്തുനിന്ന് വൻ പ്രതിഷേധമാണ് കനകദുർഗയ്ക്ക് നേരിടേണ്ടി വന്നത്. അമ്മായിയമ്മയെ ആക്രമിച്ചെന്ന് കൂടെ തെളിഞ്ഞതോടെ ഇവർക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. എന്തൊക്കെ വന്നാലും കനകദുർഗയെ വീട്ടിൽ കയറ്റില്ലെന്ന നിലപാടിലാണ് ഭർത്താവ് സ്വീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം.